സോറി, കേട്ടില്ല കേട്ടില്ല.
ഒരു കാലഘട്ടത്തിൽ വിജയന്റെ സിനിമ ഹിറ്റ് സിനിമകളുടെ ഭാഗമായിട്ട് സംയുക്ത ചേച്ചി ഉണ്ടായിരുന്നു. അപ്പൊ മുപ്പത് വർഷം പൂർത്തിയാക്കുന്ന ഈ അവസരത്തിൽ സംയുക്ത ചേച്ചിയെ പറ്റി എന്താണ് പറയാനുള്ളത്?
സംയുക്ത ചേച്ചി കൂടെ കൂടിയിട്ട് ഇരുപത്തിരണ്ട് വർഷമായിട്ടുള്ളൂ. ഒന്നുകൂടെ ക്ലിയർ ആയിട്ട്. അല്ല, തീർച്ചയായിട്ടും ഞാൻ എനിക്ക് ആ പക്ഷേ എനിക്ക് ഒരുപാട് സപ്പോർട്ടുണ്ട് ഡെഫിനറ്റ്ലി. ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട് നമുക്ക് കറക്റ്റ് ആയാൽ മാത്രമല്ലേ നമുക്ക് ഫ്രീ ആയിട്ട് സിനിമകളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ആ രീതിയിൽ സിനിമയിൽ നിന്ന് വന്ന ഒരാളെന്ന രീതിയിൽ സംയുക്തയുടെ സപ്പോർട്ട് വളരെ വലുതാണ്. സിനിമകൾ കണ്ടിട്ടാണെങ്കിലും നമ്മുടെ കുഴപ്പങ്ങളായിരിക്കും നമ്മൾ കൂടുതൽ ഐഡന്റിഫൈ ചെയ്യുക. അപ്പോൾ അത് കറക്റ്റ് ചെയ്യാനും വേറെ സിനിമകൾ കാണാൻ പ്രേരിപ്പിക്കാത്ത സിനിമയെ സപ്പോർട്ടീവ് തന്നെയാണ് തീർച്ചയായിട്ടും.
ബിച്ചേ ബിച്ചേട്ടനോടാണ്. ഇപ്പോൾ ഒരുപാട് പോലീസ് കഥാപാത്രങ്ങൾ നമ്മൾ കണ്ടു. ഇപ്പോൾ പണ്ട് നമ്മൾ പോലീസ് കഥാപാത്രം എന്ന് ഓർക്കുമ്പോൾ സുരേഷ് ചേട്ടനെ ആയിരുന്നു ഓർക്കുന്നത്. ഇപ്പോൾ അത് ബിച്ചേട്ടനിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത് കോൺഷ്യസ് ആയിട്ട് എടുക്കുന്നതാണോ അതോ അത് ചെയ്യാൻ നല്ല ഇഷ്ടമായിട്ട് ചെയ്യുന്നതാണോ?
ഇത് ആക്ച്വലി സംഭവിച്ചു പോകുന്നതാണ്. നമ്മൾ തുടക്കത്തിൽ ശ്രദ്ധിക്കാതെ അന്ന് കിട്ടുന്ന കഥാപാത്രങ്ങൾ ചെയ്തു പോയിട്ട് ഇപ്പം അന്നത്തെ നമ്മുടെ ഒരു അപ്പിയറൻസും ഒരു സീരിയസ് റോൾസുമാണ് കൂടുതൽ ചെയ്തത്. അപ്പോൾ ആ സമയത്ത് സപ്പോർട്ടീവ് പോലീസ് ക്യാരക്ടേഴ്സ് റോൾസ് വന്നിരുന്നു. പിന്നെ സിനിമയിൽ കൂടുതൽ ഓപ്ഷന് പോകാതെ ഒരാൾ ഒരു ക്യാരക്ടർ ചെയ്തത് വർക്കൗട്ടായിട്ട് നാച്ചുറലി അയാൾ ഇതിന് വിളിക്കും. അങ്ങനെ കുറേ സിനിമകൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് തന്നെ ഒരു ക്ലീശയായിട്ട് കുറേ ആളും അതിൽ നിന്ന് മാറി നിന്നിട്ടുണ്ട്. പിന്നെ വീണ്ടും അത് തുടങ്ങിയത് അനുരാഗ് കരിക്കമ്പള്ളം ഞാനും ആസിയായിട്ട് ചെയ്തതിന് ശേഷമാണ്. പിന്നെ പോലീസ് ക്യാരക്ടേഴ്സ് വരും, പലതും ഒഴിവാക്കാൻ നോക്കും. പക്ഷേ ചില കഥകൾ നമുക്ക് ഭയങ്കര ഇഷ്ടമാവും ചെയ്യാനായിട്ട്. അപ്പം അതിന് ആ സമയത്ത് കൂടുതൽ ഇഷ്ടം കഥയോട് വരുമ്പോൾ ആ ഒരു വേഷത്തെ പറ്റി അധികം ബോധപ്പെടാതിരിക്കും.
അതുപോലെ തന്നെ അയ്യപ്പൻ കോശിയിലൊക്കെ വരുമ്പോഴത്തേക്കിനും ഒരു ഈഗോസ്റ്റിക് ഒരു ഇതുണ്ടല്ലോ, അതുപോലെ തന്നെയാണോ പോലീസിലുള്ള ഒരു ഈഗോസ്റ്റിക് ഇതാണോ ഈ കഥ പറയുന്നത്? ഞാൻ ട്രെയിലർ വന്നപ്പം അങ്ങനെ ഒരു ഇത് ഒരു സൂചന ഉണ്ടായിരുന്നു.
ഇതൊരു ഈഗോ ബേസ്ഡ് സിനിമയല്ല ആക്ച്വലി. ഇതൊരു പക്ക ഒരു പോലീസ് പ്രൊസീജിയറാണ് ഇതിൽ നടക്കുന്നത്. പിന്നെ രണ്ടുപേരും വർക്ക് ചെയ്യുന്ന പോലീസിലാണെന്നേ ഉള്ളൂ. ഒരു ഇൻവെസ്റ്റിഗേഷനാണ്, തറോ ഇൻവെസ്റ്റിഗേഷനാണ്, ത്രില്ലിംഗ് ആയിട്ടുള്ള ഇൻവെസ്റ്റിഗേഷനാണ്. ഇപ്പം എല്ലാ ഒരു സീനിൽ നിന്ന് അടുത്ത സീനിലേക്ക് എന്താണെന്ന് നടക്കാൻ പോകുന്നത് നമുക്ക് കഥ കേട്ടപ്പോൾ ഉണ്ടായിരുന്ന അതേ ആകാംക്ഷ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടും നല്ല രീതിയിൽ മേക്ക് ചെയ്യുന്നത് തന്നെയാണ് വിശ്വാസം.
ആസിഫ്ക്ക, ഏഹ്, ഇപ്പൊ ബിജു ചേട്ടനോടൊക്കെ നറേറ്റ് ചെയ്യുമ്പോൾ ബിജു ചേട്ടൻ ഭയങ്കര സിമ്പിൾ ആണല്ലോ. അപ്പൊ ആരോടെങ്കിലും ഇങ്ങനെ ഒരു വേദിയിൽ ഏഹ്, ഭാര്യയെ പറ്റിയൊക്കെ പറയാൻ പറയണെങ്കിൽ കുറച്ചും കൂടി ഏഹ്, കാവ്യാത്മകമായിട്ട് പറഞ്ഞാൽ ബിജു ചേട്ടൻ ഭയങ്കര സിമ്പിൾ ആയതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞു നിർത്തിയത്. അപ്പോൾ അങ്ങനത്തെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ സ്ക്രിപ്റ്റ് പറയാനും അല്ലെങ്കിൽ കാര്യങ്ങൾ ഏഹ്, പറഞ്ഞു മനസ്സിലാക്കാനും അതൊരു ഈസിയാണോ അത്?
അല്ല, ബിജുചേട്ടനെ സംബന്ധിച്ചിടത്തോളം ബിജുചേട്ടൻ നിങ്ങൾ എനിക്ക് തോന്നുന്നില്ല എത്ര പേർക്ക് ബിജുചേട്ടനെ അടുത്ത് അറിയാന്നുള്ളത്. എന്നാൽ ബിജുചേട്ടനെ അടുത്ത് അറിയുന്നവർക്ക് അറിയാവുന്ന ഒരു കാര്യം, വളരെ ഒരു കാര്യം മനസ്സിലാക്കുന്നതിൽ നമ്മൾ പറഞ്ഞു തുടങ്ങുമ്പോഴേ ബിജുചേട്ടൻ അതിന്റെ എൻഡ് എന്താണെന്ന് മനസ്സിലാക്കാം. ആ ഒരു ഇപ്പൊ ഒരുപക്ഷെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ടായിരിക്കാം, ബൈ ബർത്ത് കിട്ടുന്ന കുറച്ച് കഴിവുകളുണ്ട്, അങ്ങനെ ആയിരിക്കാം. പക്ഷെ ഞാൻ വിചാരിച്ചിരുന്നത് ബിജുചേട്ടൻ കഥ പറയാൻ വേണ്ടി പോകുമ്പോൾ വളരെ ലേസി ആയിട്ടുള്ള ഒരാളായിരിക്കും. അപ്പൊ ഞാൻ കഥ പറയാൻ ചെന്നപ്പോൾ ചോദിച്ചു, ബിജുചേട്ടാ ഈ കഥ എഴുപത്തി നാൽപ്പത്തഞ്ച് മിനിറ്റിലും പറയാം, രണ്ടേകാല് മണിക്കൂറിലും പറയാം, ഞാൻ എങ്ങനെ പറയണം? അപ്പൊ ഞാൻ പ്രതീക്ഷിക്കുന്ന മറുപടി നീ ചുരുക്കി പറ എന്നുള്ളതായിരിക്കും. പുള്ളി പറഞ്ഞു, നീ വലുതാക്കി പറ, നിനക്ക് എത്രത്തോളം ഭംഗിയായിട്ട് പറയാൻ പറ്റുമോ അത്രത്തോളം ഭംഗിയായിട്ട് പറ എന്ന് പറഞ്ഞു. അതെനിക്ക് ഭയങ്കര ഒരു ഷോക്കിംഗ് ആയിരുന്നു. ഞാൻ അങ്ങനത്തെ ഒരു മറുപടിയല്ല പ്രതീക്ഷിച്ചത്. സോ ബിജുചേട്ടനോട് കഥ പറഞ്ഞു. കഥ മൊത്തം കേട്ട് കഴിഞ്ഞിട്ട് ഓരോ കഥാപാത്രത്തിന്റെ പേരുൾപ്പെടെയാണ് ബിജുചേട്ടൻ തിരിച്ചു ചോദിക്കുന്നത്. അയാൾ എന്തുകൊണ്ടായിരിക്കും, ഇപ്പൊ മാത്യു എന്തുകൊണ്ടാണ് അങ്ങനെ പെരുമാറുന്നത്, രഘു എന്താ ഇങ്ങനെ നോക്കുന്നത്, അങ്ങനെ ഓരോ കാര്യങ്ങളും. അതെനിക്ക് ബിജുചേട്ടനെ ആ ഒരു ബിജുചേട്ടനെ എനിക്ക് അറിയില്ല. ബിജുചേട്ടനെ മുൻപ് പരിചയപ്പെട്ടിട്ടില്ല സിനിമ ചെയ്യുന്നവരെ. അപ്പൊ ബിജുചേട്ടൻ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിൽ ഈ ഇരിക്കുന്ന ആർക്കറിയുന്നതിനേക്കാളും വളരെ ഷ്രൂഡായിട്ടുള്ള ഒരു വ്യക്തിയാണ്.
ജിസേട്ടാ.